പൗരുഷത്തിന്റെ പ്രതിരൂപമായിരുന്ന അന്തരിച്ച ജയൻ സാറിന്റെ ആ, ഒരു നല്ല സിനിമയാണ് ശരപഞ്ജരം. അതിൽ നെല്ലിക്കോട് ഭാസ്കരൻ, അതുപോലെ ഷീല ആ, തുടങ്ങിയവരൊക്കെ വളരെ നല്ല മികച്ച അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്.
അത് സാരല്ല. വാ, ഒരു രണ്ട് വാക്ക്
എല്ലാവരും കാണണം. നമ്മുടെ അർച്ചന തിയേറ്ററിൽ വീണ്ടും പുതിയ സാങ്കേതിക മികവോടെ പടം വീണ്ടും തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്.
നീ എന്ത് നീ എന്ത്
എല്ലാവരും കാണുക, ആ, കണ്ട് അഭിപ്രായം പറയുക.
വളരെ വളരെ ഔട്ട്സ്റ്റാൻഡിങ്, ഭയങ്കര ഇതാണ്.
ഔട്ട്സ്റ്റാൻഡിങ്.
പഴയത് അതേ ഒപ്പിയെടുത്തിട്ടുണ്ട്.
അഭിനയം എങ്ങനെ
ആ ഒരു അഭിനയം ഭയങ്കര ഇതാണ്.
കാണുന്നു?
പറയാൻ എന്നാ പറയണ്ട്, അടിപൊളിയായിട്ട് നല്ല ക്ലാരിറ്റി. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എഴുപത്തൊമ്പതിലത്തെ ഒരു സിനിമയാണ് നമുക്കിത് തോന്നുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ പിന്നെ ഇ- ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജയൻ ഉണ്ടെങ്കിൽ എന്തായിരിക്കും സിനിമാ ലോകത്തെ, അത് നമ്മൾ ആലോചിക്കുന്നു.
അതാ
ഭയങ്കര കണ്ണിന്ന് വെള്ളം വരുന്നത്.
അഭിനയം.
വളരെ നന്നായിട്ട്, നല്ല ക്ലിയർ ഉണ്ട്.
ഏ
വീണ്ടും ഒരു ജയൻ തരംഗത്തിലേക്ക് മാറാനുള്ള സാധ്യത വരുന്നുണ്ട്.
സിനിമ സ്ക്രീൻ നമ്പർ സ്ക്രീൻ നമ്പർ ടു ഉണ്ടല്ലോ.
നന്നായി, നല്ല ആൾക്കാരുണ്ടായി. ഓക്കെ.
നല്ല അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. നമ്മളെ പുതിയ തലമുറയിൽ ഇതൊന്ന് കാണണം. നല്ല ക്ലാരിറ്റിയോടും കൂടിയാണ് ഇപ്പോൾ കണ്ടത്. അടിപൊളിയാണ്.
Okay okay.
Cinema തന്നെ സൂപ്പറാ. ജയന്റെ അഭിനയം നല്ല രസമുണ്ട്.
യെസ്.